ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന വീട് കണ്ടുട്ടാ, അതായത് ലോ ബഡ്ജറ്റ് വീടാണ്ട, ഒരു സാധാരണ ഫാമിലിക്ക് വേണ്ടിയുള്ളൊരു നല്ല മനോഹരമായൊരു വീട്. അത്യാവശ്യത്തിന് സ്ഥല സൗകര്യവും കാർ പോർച്ചും കാർ പാർക്കിങ്ങും മുറ്റത്ത് കിണർ, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയുള്ള നല്ല അടിപൊളി ഒരു വീട് തന്നെ പറയാം. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും ഒരു ലൈക്ക് അടിക്കണേ. കാരണം ഇത് നമ്മൾ ഇത് കൊടുത്ത വീടൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുവന്ന് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നുണ്ടല്ലോ, ഒരു ലൈക്ക് കിട്ടുമ്പോഴേക്കുള്ള ആ ഒരു തൃപ്തി ഉണ്ടല്ലോ, ഒരു വേറെയാണ്. കാരണം ആ ഒരു ലൈക്ക് കാണുമ്പോഴേക്കും, കാരണം ഒരു 100 പേരേക്കും ചിലപ്പോൾ ലൈക്ക് അടിക്കണം, പക്ഷെ ആ 100 ലൈക്ക് കാണുമ്പോൾ ഒരു സന്തോഷം വേറെയാണ്. അപ്പൊ നിങ്ങൾ ലൈക്ക് അടിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യണ്ട. സിറ്റൗട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഇത് ജനല്, വാതില്, കട്ടള എല്ലാം തേക്കാണ്. നമ്മൾ വില കുറഞ്ഞ വീടെന്ന് പറഞ്ഞാലും അത്യാവശ്യം നല്ല ഇതുണ്ട്. പിന്നെ ഒറ്റ നില വീടാണ്. കാരണം ഞാൻ പറഞ്ഞത് അധികം വില ഇല്ലാത്ത വീടാണ്. 3 BHK ആണ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം കണ്ടോ, ഇത് നിങ്ങളുടെ ലിവിങ് ഏരിയ കണ്ടോ, നിങ്ങളുടെ ഹാളിന്റെ ഒക്കെ വലിപ്പം നോക്കിക്കോ. അങ്ങനെ ഇത്രയും സെറ്റപ്പുള്ള വീടാണ് നിങ്ങൾക്ക് തന്നത്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിച്ച് നമ്മൾ കണ്ടുപിടിച്ച് കൊണ്ടുവന്നെയാണ്. അപ്പൊ നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാള് കണ്ടോ, വലിയൊരു വീടിന്റെ ഹാളിന്റെ അത്ര ഉണ്ട് ഈ ഹാള്. ഒറ്റ നില കൊണ്ടാണ് നമുക്ക് ഇത്തരം വില കുറവിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന. അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്, നിങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള ഏരിയ ഉണ്ട്, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു വീടാണ്. കണ്ടോ കിച്ചന്റെ ഒക്കെ വലിപ്പം കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്തി കിച്ചണാണ് വീടിനുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇറങ്ങുന്നതിലേക്ക് ഏറ്റവും നല്ല കബോർഡാണ് ഇപ്പൊ ചെയ്തേക്കുന്നത്. പായല പൂപ്പല ഒന്നും പിടിക്കൂല. ഇവര് ഇതിന് വാറണ്ടി ഉണ്ട്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതുണ്ട് അതിന്റെ കബോർഡ് കാര്യങ്ങൾ എല്ലാം പക്കാ സെറ്റപ്പാണ്. അതിന്റെ പാത്രമൊക്കെ കഴുകി നമുക്ക് ചായച്ച് വെക്കാനുള്ള ഒരു സെറ്റപ്പ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉള്ളൊരു വീടാണിത്. വില കുറച്ച് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ലോക്കൽ സെറ്റപ്പ് ഒന്നുമില്ല, എല്ലാനും ബ്രാൻഡഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വന്ന് എല്ലാനും സെർച്ച് ചെയ്യുക, കാണാം. കാരണം നിങ്ങൾക്ക് കാണുമ്പോഴാ മനസ്സിലാവുള്ളൂ, നേരിട്ട് വന്ന് കാണുമ്പോഴാ ഈ വീടിന്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അത്രയും പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടാണ് ഈ വീട് ചെയ്തേക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് ബെഡ്റൂം കണ്ടോ, ഈ ബെഡ്റൂമിന്റെയൊക്കെ വലിപ്പം നോക്കി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിന് എല്ലാം കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, എല്ലാം അറ്റാച്ച്ഡ്, അങ്ങനെ എല്ലാനും ബ്രാൻഡ് ന്യൂ മെറ്റീരിയലാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചേക്കണം. അതിനുള്ള വില ഇവർ ചോദിക്കണുള്ളൂ. അങ്ങനെ ഒരുപാട് ലാഭങ്ങളൊന്നും പ്രതീക്ഷിക്കാണ്ട് ചെയ്യുന്ന ഒരു സംഭവമാണിത്. കാരണം എല്ലാവർക്കും നല്ല വീട് എന്നുള്ളൊരു കൺസെപ്റ്റാണിത്. അങ്ങനെ നിങ്ങൾ തന്നെ നോക്കിക്കോ, എല്ലാവർക്കും ഇതിനാണെങ്കിൽ ലോണ് കാര്യങ്ങളെല്ലാം സെറ്റാണ്.
ഈ വീടിന്റെ ലൊക്കേഷൻ പറയുന്നത് വെച്ചാൽ കുമ്പനാടാണ്, പത്തനംതിട്ട ജില്ലയിൽ കുമ്പനാടാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 8.5 സെന്റാണ്. 8.5 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. 65 അല്ല, 67 ചോദിക്കണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. നെഗോഷ്യബിൾ ആണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെ വലിയ ബലം പിടുത്തമൊന്നും ഇല്ലാത്ത ടീമാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അവർ തരുകയും ചെയ്യും, ഒരാളെ നിരാശപ്പെടുത്തൂല. ഇതുണ്ട് ഇതിന്റെ ബാത്റൂം, മൂന്നാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അത്രയും സെറ്റപ്പും ഉണ്ട്. ഉണ്ടോ? എല്ലാ കാര്യങ്ങളും അതേകൂട്ട് പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്. ഇനി നമുക്കിതിന്റെ പറമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. മുറ്റത്താണെങ്കിൽ വറ്റാത്തൊരു കിണറുണ്ട്. കണ്ടോ? വണ്ടി പാർക്ക് ചെയ്യാൻ എല്ലാത്തിനും സൗകര്യമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമവും ഇല്ലാണ്ട. വെള്ളം കിടക്കണം നമുക്ക് നോക്കുമ്പോൾ കാണാം. ഇത്രയും താഴ്ച തന്നെ വെള്ളം കിടപ്പുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2012-ലെ പ്രളയത്തിന് പോലും വെള്ളം കയറാത്തൊരു ഏരിയ ഉണ്ട് ഇത്. കണ്ടോ, സൈഡിലൊക്കെ ആവശ്യത്തിന് സ്ഥലമുണ്ട്. ഇതൊരു വില്ല പ്രൊജക്റ്റാണത്. ഇതിനകത്തൊരു 8 വീടാണ് തന്നെ. ഒരുപാട് വീടൊന്നുമില്ല, ഒരു 8 വീട്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഒരു 1-2 വീട് കച്ചവടമായി, ഇനി ബാക്കി ഒരു 3 വീടും കൂടെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം, ഇത് വാങ്ങാം. കണ്ടോ, വീടിന്റെ മുകളിലോട്ട് കയറാനുള്ളത്. നിങ്ങൾക്ക് മുകളിൽ വേണമെങ്കിൽ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ 8 വീടും 8 രൂപത്തിലാണ് ചെയ്തേക്കണം. ഈ രൂപം എന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ design ഉണ്ടാവും. 8ഉം 8 ഡിസൈനിലാണ് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ, അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃഷി ചെയ്യണമെങ്കിൽ കൃഷി ചെയ്യുക. കാരണം ഈ മെറ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കുകയാണെങ്കിൽ സൈഡിലൊക്കെ നിങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള എല്ലാ സ്പേസും ഉണ്ട്. ഈ വീടുകളിലൊക്കെ അത്യാവശ്യം ലോണും കാര്യങ്ങളെല്ലാം ലഭിക്കും. അത് നിങ്ങളുടെ സിബിൽ സ്കോർ പോലെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും. കാരണം ഇതിന്റെ നിയറസ്റ്റ് സ്കൂള് കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം കുമ്പനാട് എന്ന് വെച്ചാൽ അത്യാവശ്യം വലിയൊരു ടൗണാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.